ഹായ് മച്ചാന്മാരെ, വട്ടവലയിട്ട് ഞണ്ടിനെ പിടിച്ചാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's
അപ്പം മച്ചാന്മാരെ, നമുക്ക് ഞണ്ടിനെ പിടിക്കാനായിട്ട് മൂന്ന് വട്ടവല എടുത്തിട്ടുണ്ട്. ആ മൂന്ന് വട്ടവല നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വലിച്ചു നോക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ വലയിലൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമുക്ക് അടുത്ത രണ്ടാമത്തെ വല വലിച്ചു നോക്കാം.
Through the wastelands, through the highways, till my shadow turns to sun rays.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ രണ്ടാമത്തെ വലയിൽ നിന്ന് ഒരു ആമക്കൂട്ടനെ കിട്ടിയിട്ടുണ്ട്. ആമക്കൂട്ടനെ നമുക്ക് പിടിക്കാൻ പാടില്ല. അപ്പം നമുക്ക് അവനെ തോട്ടിലോട്ട് തന്നെ വിട്ടുകൊടുക്കാം. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ആമക്കൂട്ടൻ പോണ പോക്ക് നോക്കിയേ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ ഞണ്ടുകൂട്ടനെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പം മച്ചാന്മാരെ, നമുക്ക് നമ്മുടെ ഞണ്ടുകൂട്ടനെ കെട്ടുന്ന പണി നോക്കിയാലോ. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഞണ്ടുകൂട്ടനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വല വലിക്കാൻ പോയാലോ. അപ്പം മച്ചാന്മാരെ, നമ്മ ആദ്യം ഇട്ട വലയിലൊന്നുമില്ല. അപ്പം നമുക്ക് രണ്ടാമത്തെ വല വലിച്ചു നോക്കാം. അപ്പം മച്ചാന്മാരെ, നമ്മുടെ രണ്ടാമത്തെ വല പൊട്ടിപ്പോയി. അപ്പം അതിൽ നിന്ന് നമുക്കൊരു പള്ളത്തിക്കുട്ടൻ താഴെ വീണ് കിട്ടിയിട്ടുണ്ട്.
വളർത്തിക്കുട്ടനെ കിട്ടി.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ പള്ളത്തിക്കുട്ടനെ തോട്ടിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അവൻ ജീവിച്ചു പോട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.